ഇന്ത്യയിൽ ഏറ്റവും അധികം ആളുകൾ ആശ്രയിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് റെയിൽവേ. ആധുനികവൽക്കരണവുമായി മുന്നോട്ടു പോകുന്ന റെയിൽവേയെ സംബന്ധിച്ച് ടിക്കറ്റ് ഇതര വരുമാനം കണ്ടെത്താനുള്ള പദ്ധതികളിലും നൂതനാശയങ്ങൾ പരീക്ഷണഘട്ടത്തിലാണ്. അത്തരത്തിലൊന്നാണ് ഉപയോഗശൂന്യമായ കോച്ചുകളെ മറ്റു കാര്യങ്ങൾക്കായി പരിവർത്തനപ്പെടുത്തുക എന്നത്. 20 വർഷത്തിലധികം പഴക്കമുള്ള ഉപയോഗശൂന്യമായ കോച്ചുകളെ ആഡംബര ഹോട്ടലുകളാക്കി മാറ്റുന്നതാണ് പുതിയ പദ്ധതി. ഇത്തരത്തിൽ കാലഹരണപ്പെട്ട കോച്ചുകൾ പുറത്തും വിൽക്കാറുണ്ട്. ഇപ്പോഴിതാ നേരിട്ട് ഈ കോച്ചുകളും ഉപയോഗിക്കാതെ കിടക്കുന്ന റെയിൽവേ ഭൂമിയും ഉപയോഗിച്ച് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ് റെയിൽവേ നടത്തുന്നത്. ഉപയോഗശൂന്യമായ കോച്ചുകൾ ഹോട്ടലാക്കി മാറ്റുന്നതിനാണ് മുൻഗണന. ഇത്തരത്തിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നതിന് ഭൂമി പാട്ടത്തിന് നൽകുകയും ചെയ്യും. ഈ ആശയത്തിന്റെ ചുവട് പിടിച്ച് ബംഗളൂരുവിൽ ഹോട്ടൽ ആരംഭിച്ചു കഴിഞ്ഞു. പുറമേ നിന്ന് നോക്കിയാൽ ഒരു ട്രെയിനിന്റെ ബോഗിയെന്ന് മാത്രമേ തോന്നുകയുള്ളൂവെങ്കിലും അതിനുള്ളിലെ സൗകര്യങ്ങൾ ആധുനിക ഹോട്ടലുകൾക്ക് തുല്യമാണ്. ബംഗളൂരുവിലെ കോച്ച് ഹോട്ടലിൽ ഒരേ സമയം ഒരു ബോഗിക്കുള്ളിൽ 40 പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ സൗകര്യവുമുണ്ട്. മുംബൈയിൽ നിന്നുള്ള ഹൽദിറാം ഗ്രൂപ്പാണ് ബംഗളൂരു മജസ്റ്റിക്കിലുള്ള കോച്ചിനെ റെസ്റ്റോറന്റാക്കി മാറ്റിയെടുത്തത്. ദക്ഷിണേന്ത്യൻ വിഭവങ്ങൾ മാത്രമല്ല, ഉത്തരേന്ത്യൻ വിഭവങ്ങളും ഇവിടെ വിളമ്പുന്നുണ്ട്. ഈ റെസ്റ്റോറന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് 24 മണിക്കൂറും പ്രവർത്തിക്കുമെന്നതാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ കോച്ച് റെസ്റ്റോറന്റ് ഹൈദരാബാദിലെ കച്ചിഗുഡയിലാണ്. ബംഗളൂരുവിൽ രണ്ടിടങ്ങളിൽ ഈ കോച്ച് റെസ്റ്റോറന്റുകളുമുണ്ട്. മജസ്റ്റിക്കിലും ബൈപ്പിനഹള്ളി SMVT സ്റ്റേഷനിലുമാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഭാവിയിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും ഇത്തരം ഹോട്ടലുകൾ വ്യാപിക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. പലതരത്തിൽ വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഇതിലൂടെ indian railway. ഇന്ത്യയിലും പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും യാത്രകൾ സംഘടിപ്പിച്ചുകൊണ്ട് തുടങ്ങിയ പദ്ധതികൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഉപയോഗശൂന്യമായി കിടക്കുന്ന കോച്ചുകൾ ഹോട്ടലാക്കി മാറ്റിയെടുക്കുക എന്ന ആശയത്തിലേക്കാണ്. ബംഗളൂരുവിലാണ് ഈ ആശയത്തിന് ചുവട് പിടിച്ചുള്ള ഭക്ഷണശാല തുറന്നിരിക്കുന്നത്. പുറം കാഴ്ചയിൽ ട്രെയിൻ ബോഗിയെന്ന് തോന്നുമെങ്കിലും അകത്തുള്ള കാഴ്ച ആഡംബരം നിറഞ്ഞതു തന്നെയാണ്. ഒരേ സമയം 40 പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതിനിടെ മാർച്ച് 31-ന് അവസാനിച്ച പാദത്തിൽ Indian Railway Catering and Tourism Corporation ഓഹരികൾ 1.9% വർദ്ധിച്ച് 284.2 കോടി രൂപയുടെ അറ്റാദായം നേടി. ഇന്ത്യൻ റെയിൽവേയുടെ ഇ ടിക്കറ്റിംഗ് കാറ്ററിംഗ് വിഭാഗം മാർച്ച് പാദത്തിലെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം 19% വർദ്ധിച്ച് 1155 കോടി രൂപയായി. IRCTCയുടെ ഓഹരികൾ കൈവശമുള്ളവർക്ക് ഒരു ഓഹരിക്ക് 4 രൂപ ലാഭവിഹിതം ലഭിക്കും. 2023 നവംബറിൽ ഡയറക്ടർ ബോർഡ് ഓഹരി ഉടമകൾക്ക് നൽകിയ ഒരു ഓഹരിക്ക് 2.50 രൂപ ഇടക്കാല ലാഭവിഹിതത്തിന് പുറമെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ലാഭവിഹിതം. യാത്രക്കാർക്ക് പുത്തൻ അനുഭവങ്ങൾ നൽകാൻ IRCTC പല കമ്പനികളുമായി കൈകോർത്ത് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നുമുണ്ട്. IRCTC ഓഹരികൾ ഒരു വർഷത്തിൽ 67% ഉയർന്നിരിക്കുന്നത്. News desk, Keralakaumudi.